സഹപാഠിയുടെ മുറിയിൽ അതിക്രമിച്ച് കയറി സ്വയംഭോഗം ചെയ്തെന്ന് സമ്മതിച്ച ഇന്ത്യൻ വിദ്യാർത്ഥിയെ ഇംഗ്ലണ്ടിൽ അറസ്റ്റ് ചെയ്തു. ന്യൂകാസിലിലെ നോർത്താംബ്രിയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദ വിദ്യാർത്ഥിയായ ഉത്കർഷ് യാദവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ക്രിസ്മസ് അവധിക്കാലത്ത് ഉത്കർഷ് യാദവ് തന്റെ സഹപാഠിയായ ഒരു ബിരുദ വിദ്യാർത്ഥിനിയുടെ മുറിയിൽ അതിക്രമിച്ചു കയറി വെറുപ്പുളവാക്കുന്ന പ്രവൃത്തി ചെയ്തതായി ക്രോണിക്കിൾ ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്കർഷ് യാദവിന്റെ അച്ഛന് ഇന്ത്യയിൽ കൺസ്ട്രക്ഷൻ ബിസിനസ്സാണെന്നും 18കാരനായ ഇയാൾ നോർത്താംബ്രിയ യൂണിവേഴ്സിറ്റിയിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അവധിക്കാലത്ത് സഹപാഠി വിനോദയാത്രയ്ക്ക് പോയ തക്കം നോക്കിയാണ് ഉത്കർഷ് മുറിയിൽ അതിക്രമിച്ചു കയറിയത്. ഇതിനായി ഇയാൾ ഗേറ്റ്സ് ഹെഡിലെ ട്രിനിറ്റി സ്ക്വയറിലെ എല്ലാ മുറികളിലേക്കും കടക്കാൻ കഴിയുന്ന ജിം കീ കാർഡ് ഉപയോഗിച്ചു. ഇയാൾ മുറിയിൽ അതിക്രമിച്ചു കയറി ഉടനെ കിടക്കവിരിയിലും ടെഡി ബിയറിലും സ്വയംഭോഗം ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അവധി കഴിഞ്ഞെത്തിയ വിദ്യാർത്ഥിനി തന്റെ കിടക്കവിരിയിലും ടെഡി ബിയറിലും എന്തോ വെളുത്ത വസ്തു പറ്റിപ്പിടിച്ചിരിക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് ജിം കീ കാർഡിലെ ഡാറ്റ പരിശോധിച്ച പെൺകുട്ടി ഉത്കർഷ് യാദവ് തന്റെ മുറിയിൽ കയറിയതായി മനസ്സിലാക്കി. പിന്നാലെ പെൺകുട്ടി ഉത്കർഷിനെതിരെ കേസ് നൽകുകയും DNA ടെസ്റ്റിലൂടെ പ്രതി ഉത്കർഷ് തന്നെയാണെന്ന് കോടതി കണ്ടെത്തുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കാതിരുന്ന പ്രതി DNA result വന്നതോടെ കുറ്റം സമ്മതിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുറ്റകരമായ പ്രവൃത്തി ചെയ്തതിനാൽ യുവതിക്ക് 3 ടെഡി ബിയറിനും കിടക്കവിരിക്കും നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി വിധിച്ചു. ഇതിനെല്ലാം കൂടി 117 പൗണ്ട്, ഏകദേശം 13,685 രൂപ അടയ്ക്കണം. ഒപ്പം 200 മണിക്കൂർ ശമ്പളമില്ലാത്ത ജോലി ചെയ്യണം. ഇതിനൊക്കെ പുറമെ 2 വർഷത്തേക്ക് ഉത്കർഷിനെ സസ്പെൻഡ് ചെയ്യുകയും 14 മാസത്തെ തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.